Hi all, welcome to my channel. PSC പരീക്ഷ എഴുതാനുള്ള ഹാൾ ടിക്കറ്റ് ബഷീറിന്റെ കഥയിലെ ആട് പത്രം തിന്നതുപോലെ തിന്നുപോയെന്നോ കാക്കയെടുത്തെന്നോ അതല്ല പരുന്ത് റാഞ്ചിയെന്നോ പറഞ്ഞിട്ട് കാര്യമില്ല. ഇതിലേതെങ്കിലും സംഭവിക്കുന്നതിന് PSC പരീക്ഷ നടത്താൻ വന്നവർ സാക്ഷിയായാലും നിയമം അനുസരിച്ച് ഉദ്യോഗാർത്ഥിയെ പരീക്ഷാ ഹാളിന് അകത്ത് കയറ്റണമെങ്കിൽ ഹാൾ ടിക്കറ്റുണ്ടെങ്കിലേ കഴിയൂ. ഇന്ന് രാവിലെ കാസർഗോഡ് ഗവൺമെന്റ് UP സ്കൂളിലാണ് പരീക്ഷ എഴുതാൻ എത്തിയ വിദ്യാർത്ഥികളെ മുഴുവൻ ഉദ്വേഗമുനയിൽ നിർത്തിയ സംഭവം. കേരള PSC നടത്തിയ ഡിപ്പാർട്ട്മെന്റൽ ടെസ്റ്റ് എഴുതാനെത്തിയതായിരുന്നു ഉദ്യോഗാർത്ഥി. പരീക്ഷാ ഹാളിൽ കയറുന്നതിന് മുമ്പ് പരീക്ഷയ്ക്ക് വരാനുള്ള ഭാഗങ്ങൾ അവസാനവട്ടം നോക്കിയിരിക്കെയാണ് സമീപത്ത് വെച്ചിരുന്ന ഹാൾ ടിക്കറ്റ് എവിടെ നിന്നോ പറന്നുവന്ന പരുന്ത് റാഞ്ചിയെടുത്തത്. രാവിലെ 7:30 മുതൽ 9:30 വരെയാണ് വിവിധ വകുപ്പുകളിലെ ജീവനക്കാർക്കായി PSC പരീക്ഷ നടന്നത്. പരുന്തിനെന്തിനാ ഹാൾ ടിക്കറ്റ് എന്നൊന്നും ചോദിച്ചിട്ട് കാര്യമില്ല. റാഞ്ചിയെടുത്ത ഹാൾ ടിക്കറ്റുമായി പരുന്ത് പരീക്ഷാ ഹാളിന് മുകളിലെ ജനാലയിൽ ഇരിപ്പുറപ്പിച്ചു. ഞെട്ടിപ്പോയ ഉദ്യോഗാർത്ഥിയോടൊപ്പം പരീക്ഷയ്ക്കായി സ്കൂളിലെത്തിയ 300-ഓളം ഉദ്യോഗാർത്ഥികളും പരീക്ഷ നടത്താനായി എത്തിയവരും ബഹളം കൂട്ടിയെങ്കിലും പരുന്തിനൊരു കുലുക്കവുമില്ല. ഹാൾ ടിക്കറ്റും ചുണ്ടിൽ പിടിച്ച് അതേ ഗൗരവത്തിലങ്ങനെ ചാഞ്ഞും ചെരിഞ്ഞും എല്ലാ ഭാഗങ്ങളും ആസ്വദിച്ച് ഇരിപ്പുതന്നെ. പരീക്ഷാസമയം അടുത്തതോടെ ഉദ്യോഗാർത്ഥികളിൽ ഓരോരുത്തരായി പിരിഞ്ഞുപോയി. പരീക്ഷ നടത്താനെത്തിയവരും. എന്തു ചെയ്യണമെന്നറിയാതെ ഹാൾ ടിക്കറ്റിന്റെ ഉടമയായ ഉദ്യോഗാർത്ഥിയും ഒപ്പം ചില സുഹൃത്തുക്കളും താഴെ. ചിലർ കല്ലെടുത്തെറിയാൻ ഉപദേശിച്ചെങ്കിലും ഹാൾ ടിക്കറ്റുമായി പരുന്ത് ദൂരേക്കെങ്ങാനും പറന്നുപോയാൽ ഉള്ള പ്രതീക്ഷ കൂടി പോയാലോ എന്ന് കരുതി ഹാൾ ടിക്കറ്റിന്റെ ഉടമ ആ പ്രവൃത്തിയിലേക്ക് കടന്നില്ല. ഒടുവിൽ അവസാന ബെല്ലടിക്കുന്നതിന് തൊട്ടുമുമ്പ് മിനിറ്റുകൾ ശേഷിക്കെ ഒടുവിൽ പരുന്ത് ഹാൾ ടിക്കറ്റ് താഴെയിട്ട് വന്ന വഴിയേ പറന്നു. ഈ പരീക്ഷ എനിക്കെഴുതാനുള്ളതല്ല എന്ന ഭാവത്തിൽ. ദൈവത്തിന് നന്ദി പറഞ്ഞൊരു ദീർഘനിശ്വാസത്തോടെ മുകളിൽ നിന്ന് പറന്നുവീണ ഹാൾ ടിക്കറ്റുമായി ഉദ്യോഗാർത്ഥി പരീക്ഷാ ഹാളിലേക്കും. സംഭവമറിഞ്ഞ് UP സ്കൂളിലെത്തിയ മാധ്യമപ്രവർത്തകരെ കാണാതെ ഉദ്യോഗാർത്ഥി തിരക്കുകൾക്കിടയിൽ മറഞ്ഞു. അതിനാൽ ആരുടെ ഹാൾ ടിക്കറ്റാണ് പരുന്തെടുത്തതെന്ന വിവരം പുറത്തുവന്നില്ല. സംഭവത്തിന്റെ വീഡിയോ സമൂഹമാധ്യമത്തിൽ പ്രചരിക്കുകയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thanks for watching.